സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇന്നായിരുന്നു മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യരുടെ പിറന്നാൾ. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് മലയാളത്തിൽ മഞ്ജു വീണ്ടും സജീവമായതും ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പേരിന് അർഹയായതും. കാരണം മഞ്ജു അഭിനയിക്കുന്ന സിനിമകളെല്ലാം സ്ത്രീ പ്രാധാന്യമുള്ളതായിരുന്നു. മലയാള സിനിമയിൽ മഹാനടന്മാരെപ്പോലെ തന്റേതായ ഒരു സ്പേസ് ഉണ്ടാക്കാൻ മഞ്ജു വാര്യർക്ക് സാധിച്ചിട്ടുണ്ട്. ദിലീപുമായുള്ള ഡിവോഴ്സിനു ശേഷവും പിന്നീട് ദിലീപും കാവ്യയുമായുള്ള വിവാഹത്തിനു ശേഷവും വളരെ ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ് മഞ്ജു മലയാള സിനിമയിൽ നടത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ പിറന്നാൾ ദിവസം നിരവധി സെലിബ്രിറ്റീസുകളാണ് മഞ്ജു വാര്യർക്ക് പിറന്നാൾ ആശംസകളുമായി എത്തിയിരിക്കുന്നത്. പൃഥ്വിരാജ്, ടൊവിനോ തോമസ് മുതൽ നിരവധി മലയാള സിനിമയിലെ നായികാ നായകന്മാരും മഞ്ജു വാര്യർക്ക് പിറന്നാൾ ആശംസകൾ സ്റ്റോറിയിലൂടെയും സമൂഹമാധ്യമങ്ങളിലൂടെയും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മഞ്ജുവിന്റെ സ്വന്തം മകളായ മീനാക്ഷി ഇതുവരെയായും മഞ്ജു വാര്യരെ ബർത്ത്ഡേ വിഷസ് അറിയിച്ചിട്ടില്ല. കുറേ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായാണ് മഞ്ജു വാര്യർ ഇൻസ്റ്റഗ്രാമിൽ മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നത്. എന്നാൽ മീനാക്ഷി ഇതുവരെ തിരിച്ച് ഫോളോ ചെയ്തിട്ടുമില്ല. എന്തുകൊണ്ടാണ് മീനാക്ഷി ഇത്രമാത്രം മഞ്ജു വാര്യരെ അകറ്റി നിർത്തുന്നത് എന്നാണ് ആളുകളുടെ സംശയം. കാരണം രണ്ടാനമ്മയായ kavya മാധവന്റെ എല്ലാ പിറന്നാളിനും മീനാക്ഷി പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് പോസ്റ്റിടാറുണ്ട്. എന്നിട്ട് പോലും സ്വന്തം അമ്മയുടെ പിറന്നാളിന് ഇതുവരെയായും മീനാക്ഷി ഒരു വിഷ് പോലും അറിയിച്ചിട്ടില്ല. ദിലീപും മഞ്ജു വാര്യറും ഡിവോഴ്സായപ്പോൾ മീനാക്ഷി ദിലീപിനോടൊപ്പം പോയതുകൊണ്ടാണ് മഞ്ജു വാര്യരെ പകുതി പേരും പണ്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ദിലീപും കാവ്യയുമായുള്ള വിവാഹത്തിന് ശേഷം എല്ലാവരും മഞ്ജു വാര്യർക്കൊപ്പം നിന്നു.